Hi friends, Garden of Wingsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ ഈ വലിയ ഏവിയറിയുടെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സംഭവം വാങ്ങിച്ചിട്ടുണ്ട്. അത് ഇതാണ്. ഇത് വെച്ചിട്ട് നമ്മുടെ ഏവിയറിയുടെ ഈ ഷീറ്റുകൾ തമ്മിൽ ചേരുന്ന ഒരു ചെറിയ വിടവുകളില്ലേ, അതെല്ലാം അടയ്ക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പരീക്ഷണത്തിന് വേണ്ടി ഇറങ്ങുകയാണ്.
ഈ സംഭവം വെച്ച് ഞാൻ സ്പ്രേ ഒക്കെ ചെയ്ത് നോക്കി, പക്ഷേ എനിക്ക് അങ്ങോട്ട് വർക്കായില്ല. എനിക്ക് അങ്ങോട്ടത്ര ഒരു സാറ്റിസ്ഫൈയിങ് തോന്നിയില്ല. അതുമാത്രമല്ല, ഇത് ഒരെണ്ണം വെച്ച് ഒരു സൈഡൊക്കെ തീർക്കാൻ പറ്റുള്ളൂ, ബാക്കി അപ്പുറത്തെ സൈഡൊന്നും തീർക്കാൻ പറ്റില്ല. അങ്ങനെ ഇങ്ങനത്തെ ഒരു മൂന്നാല് ബോട്ടിൽ വേണ്ടി വരും. ഞാൻ പിന്നെ അവിടുത്തെ ഗ്യാപ്പൊക്കെ കുറച്ച് കാർഡ്ബോർഡും നമ്മുടെ തെർമോക്കോളും വെച്ച് ഞാൻ അടച്ചു. ഞാൻ നോക്കിയപ്പോൾ അത്ര വലിയ ഗ്യാപ്പൊന്നും ഇല്ല. എന്നാലും നമ്മൾ ആദ്യം ഫിഞ്ചസിനെയല്ലേ ഇവിടെ ഓപ്പൺ ചെയ്യണമെന്ന് വിചാരിച്ചത്. അപ്പം ഫിഞ്ചൂസുകളെ ഇവിടെ ഓപ്പൺ ചെയ്ത് വിട്ടാൽ ചിലപ്പോൾ അവന്മാർ അതിൻ്റെ ഇടയ്ക്ക് കയറിപ്പോവും. അത്രയും ചെറിയ കുഞ്ഞന്മാരെ ഈ വലിയ ഭാഗത്തോട്ട് ഞാൻ വിടണ്ട, പഴയ കൂട്ടിലേക്ക് തന്നെ വിടാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഈ വലിയ ഏവിയറിയിലേക്ക് പറ്റിയ നമ്മുടെ പ്ലാന്റ്സിനെ ഒന്നും നശിപ്പിക്കാത്തതും എന്നാൽ നമുക്ക് അത്യാവശ്യം തുറന്നു വിടാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു ബേർഡിനെയാണ് ഞാനിപ്പോൾ തപ്പുന്നത്. അപ്പം ജാവേനൊക്കെ ആദ്യം ഞാൻ വിചാരിച്ചു, പക്ഷേ അവന്മാർ ഇച്ചിരി പ്ലാന്റൊക്കെ നശിപ്പിക്കും, എന്നാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇനി വേറെ ഏതൊക്കെ ബേർഡ്സ് ഉണ്ട് എൻ്റെ മനസ്സിൽ ഡയമണ്ടോ ഉണ്ട്. അപ്പോൾ അവർ പ്ലാന്റ്സ് നശിപ്പിക്കുമോ എന്ന് എനിക്കറിയില്ല, പക്ഷെ അവർ വലിയ പ്രശ്നമാവില്ല എന്ന് വിചാരിക്കുന്നു. അതിനെക്കുറിച്ചൊന്ന് സെർച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ വലിയ ഏവിയറിയിലേക്ക് ഒരു പേരിനെ ഒന്ന് വാങ്ങിച്ച് നോക്കണം. ഓക്കെ ആണെങ്കിൽ അതേപോലെ ഉള്ള പറ്റുന്ന ബേർഡ്സിനെ നമുക്ക് ഈ ഭാഗത്ത് ഈ ഭാഗത്ത് നമ്മളറിയാലോ ഈ പയറും അതും ഇതൊക്കെ പടർത്താനായിട്ട് കുറേ നെറ്റുകളും അടിച്ച് വെച്ച് കെട്ടിയിട്ടുണ്ട്. അവസാനം അതിൻ്റെ അകത്തൊന്നും കുരുങ്ങി പോരുത്. വലിച്ച് കെട്ടിയിട്ടുണ്ട്. പിന്നെ വലിയ ഗ്യാപ്പുള്ളതായതുകൊണ്ട് കുഴപ്പമില്ല, നോക്കണം. അതോ ഇതിൻ്റെ അകത്ത് ഇനി തുറന്ന് വിടണ്ടേന്നും ഒരു ഇതുണ്ട്. ആ ഫ്യൂച്ചറിൽ നോക്കാം.